Hello all, അപ്പോൾ പാലക്കാട് എജു മാർട്ടിന്റെ ഇനോഗ്രൽ ഫംഗ്ഷന് പോവാ കേട്ടോ. ദ Tiyakutty ഉണ്ട്, നമ്മുടെ bigboss Blesslee ചേട്ടനുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ.
Tiyakutty, the YouTuber, the famous one million YouTuber ആണ്, കേരളത്തിലെ ഫസ്റ്റ് യൂട്യൂബർ ആണ്. And followed by Malavika, Malavika Sreenath. മൂന്ന് പേരുമാണ് ഇനി വരുന്നത് വേദിയിലേക്ക്. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome Blesslee, Tiya and Malavika. ചെറിയ നമ്മുടെ കുട്ടി താരം Tiyakutty കേരളത്തിലെ ഫസ്റ്റ് യൂട്യൂബറാണ്. കിഡ്സ് യൂട്യൂബർ, യൂട്യൂബറിലെ ഏറ്റവും ആദ്യത്തെ ആളാണ് ഈ നിൽക്കുന്ന Tiyakutty. One million within one year അടിച്ച ഒരാളാണ്. റെക്കോർഡ്, എന്റെ ദൈവമേ, ഒരു കയ്യടി കൊടുത്തിട്ടുണ്ട് Tiyakuttyക്ക്. ആൻഡ് നിയറിംഗ് ടു മില്യൺ, ഇപ്പം ടു മില്യൺ അടിക്കാൻ പോവുകയാണ്. ഇങ്ങനെ കയറി കയറി ത്രീ വേൾഡ് റെക്കോർഡൊക്കെ ഉള്ള ആളാണ് ഈ നിൽക്കുന്ന ആള്. അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടുത്താം. M L A Shafi Parambil sir അദ്ദേഹം വന്നിട്ടുണ്ട്. സ്നേഹത്തോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ നിറഞ്ഞ കൈയടിയണം, നല്ലൊരു കൈയടി. Sir please welcome. Edumart hyper മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. Welcome sir. വളരെയധികം സ്നേഹം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു മൊമെന്റ് ആണ്. Shafi sir, thanks for coming, thank you so much.
ഇഷ്ടമാണ്. ഞാൻ ആദ്യം ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഞാൻ കാണാറുള്ള വീഡിയോസ് ആണ്.
അതെല്ലേ, ആ, കുട്ടികളാണ് മൊത്തം.
അതെനിക്കറിയാം, എന്റെ ആമിയൊക്കെ ഭയങ്കര ഫാനാണ്.
ഓ അങ്ങനെയോ?
ആ
അപ്പൊ രാമ ആമിക്കുട്ടിക്ക് ഒരു ബിഗ് ഹായ് പറഞ്ഞേ. ഹായ് ഹായ് കൊടുക്കൂ. ആ ഹോട്ടലിലോട്ട് പോവാടാ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് വരാം. അപ്പൊ നമ്മൾ ഇനോഗ്രൽ തിരക്കിലാണ്. ദേ ആ, മാളവിക മാം ഒക്കെ വന്നിട്ടുണ്ട്. ചിപ്പി റെഡി? Dilsha ചേച്ചിനെ കാണാൻ പോവാ.
യെസ് ഗൈസ്, ഞാൻ Dilsha ചേച്ചിനെ കാണാൻ പോവാണേ.
പോകാൻ പോണ ഡാൻസ് ഒക്കെ കളിക്കണ പോലെയാണ് Tiyakutty പോണത് കേട്ടോ. എന്താണെന്ന് അറിയില്ല. Tiyakutty
ഹായ്,
Tiyakutty നോക്കിയേ. അപ്പൊ അങ്ങനെ നമ്മുടെ ഫൈനൽ നമ്മുടെ bigboss dilsha ചേച്ചിനെ കാണാൻ പറ്റിയില്ലടിയാ. ഏ Dilsha ചേച്ചിനോട് ചെറിയ പിണക്കുണ്ട്. നമ്മൾ വൺ മില്യൺ തൊട്ടിട്ട് കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങിയതാണ്.
ആണോ?
മെസ്സേജിന് ഒരു റിപ്ലൈ ഇല്ല. ഇപ്പൊ ടു മില്യൺ ആവാനായി.
നമുക്ക് അതിന് റെഡിയാക്കാം. ഇഷ്ടമാണ്. ഞാൻ ആദ്യം ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഞാൻ കാണാറുള്ള വീഡിയോസ് ആണ്.
അതെല്ലേ, ആ, കുട്ടികളാണ് മൊത്തം.
അതെനിക്കറിയാം, എന്റെ ആമിയൊക്കെ ഭയങ്കര ഫാനാണ്.
ഓ അങ്ങനെയോ?
ആ
അപ്പൊ രാമ ആമിക്കുട്ടിക്ക് ഒരു ബിഗ് ഹായ് പറഞ്ഞേ. ഹായ്.
ആ അതൊക്കെ കൊള്ളാം.
അപ്പൊ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ, നമുക്ക് ഒരുമിച്ച് കാണാം.
നമുക്ക് അവിടെ നിന്ന് കാണാം.
Okay, bye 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 bye
Bye, all the best. Okay, two million പെട്ടെന്ന് അടിക്കട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ,
bye ഡാ, ബൈ ബൈ. എന്താണ് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്? ഫുൾ കുട്ടീസാണ്. ആ പരിപ്പ് കഴി നന്നോ ആ അതാണ് നല്ലോണം പഠിക്കുക അല്ലേ ടിയാ? ഏ പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു. ഏ ആ പാട്ടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് നല്ല കഷ്ടപ്പാടായിരുന്നു, ഓർമ്മിപ്പിക്കില്ലേ?
സോ ഗായ്സ്, നമ്മൾ ഏതാനും നിമിഷത്തിനുള്ളിൽ അല്ലേ ഇനോഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ആ
എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു.
ആ മെസ്സേജ് മാജിക് ഒക്കെ കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് എടുത്തിട്ടുണ്ടോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. മാജിക് കാണിക്കും. മാജിക് എടുത്തിട്ടുണ്ട്, ഞാൻ ബോക്സ് എടുത്തിട്ടുണ്ട്.
ആ, ഇയാള് മാജിക് ഒക്കെ കാണിക്കുന്ന ആളാ.
നീ മാജിക് കാണിക്കും അല്ലേ?
പക്ഷെ പഠിച്ച സാധനങ്ങൾ വെച്ച് കാണിക്കുന്ന ആളാ സ്വന്തമായിട്ട്.
ആ, ഓക്കെ ഓക്കെ. സ്വന്തമായിട്ട് അടിപൊളി. നമ്മുടെ ശശിയാണ് മാജിക്.
ആ, പക്ഷെ ചെറിയ ഉടായ്പകളൊക്കെ ഉണ്ടല്ലേ ടിയ?
എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു മാജിക് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാജിക് എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് മാജിക്കുകൾ.
എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? യെസ്.
എവിടെ താമസിക്കുന്നത്?
എടാ നോക്കണേ. ഓക്കെ ഓക്കെ. ആ അടിപൊളി സെറ്റ്. ഇതാണ് നമ്മുടെ ഇനോഗ്രൽ ഡേ എജുമാർട്ടിന്റെ പാലക്കാട് ബ്രാഞ്ചാണിത്. ഇപ്പം വരും കേട്ടോ എല്ലാവരും.
അല്ലെങ്കിൽ നമുക്കത് വെക്കാം. നിങ്ങൾ നേരത്തെ ഒരു പ്ലേ ചെയ്ത് ഞാൻ കേട്ടായിരുന്നു. ഓ കലേഷേട്ടാ, welcome welcome. എജു മാർട്ടിന്റെ ട്വൽത്ത് ഷോറൂം ഇനാഗ്രേഷനിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കാറിൽ ഇറങ്ങാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ദിൽഷയും റംസാനുമാണ്. Together for that uh, big big boss stars. Uh, the നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാർസ് കാത്തിരുന്ന താരങ്ങളാണ്. ദാ വരുന്നു ബാക്ക് ടു ബാക്ക്. ദിൽഷയും റംസാനുമാണ് വേദിയിലേക്ക് വരുന്നത്. Welcome welcome to the floor. Edu മാർട്ടിന്റെ twelfth showroom opening സെറമണിയിലേക്ക് സ്നേഹപൂർവ്വം ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പം നിൽക്കുന്ന ഒരാളാണ്, ഒരു അഹങ്കാരമില്ല. നെക്സ്റ്റ് കാർ അവർ വന്നു കഴിഞ്ഞു. ബാക്ക് ടു ബാക്ക് നമ്മൾ അവരെ കൂടി സ്വീകരിക്കുകയാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന മൂന്ന് മൂന്ന് താരങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട Blesslee and Tiyakutty, the YouTuber, the famous one million YouTuber ആണ്, കേരളത്തിലെ ഫസ്റ്റ് യൂട്യൂബർ ആണ്. And followed by Malavika, Malavika Sreenath. മൂന്ന് പേരുമാണ് ഇനി വരുന്നത് വേദിയിലേക്ക്. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് സ്നേഹപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome Blesslee, Tiya and Malavika. Hello Palakkad, നമസ്കാരം. വൺസ് അഗൈൻ നല്ലൊരു കൈയടി കൊടുത്തേ. നമ്മുടെ സ്റ്റേജിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ താരങ്ങൾക്ക് നിങ്ങളുടെ ഒരു വലിയൊരു പടക്കം പൊട്ടുന്ന പോലെ ഒരു കയ്യടിയാണ് വേണ്ടത്. ഈ മേളത്തിനൊപ്പം നല്ലൊരു കയ്യടി കൂടി വേണം. Huge round of applause. അത് ഈ തിരക്കിനിടയിലും നമ്മൾ ഈ ഒരു എജു മാർട്ടിന്റെ ഈ ഉദ്ഘാടന വേളയിൽ ട്വൽത്ത് ഷോറൂം ഇനാഗ്രേഷന് നിങ്ങൾ വന്നു. നിങ്ങളുടെ തിരക്കിനിടയിലും thank you so much for that. And നം ഇവിടെ ചെറുതിൽ നിന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്തി തുടങ്ങുകയാണ്. ഇവിടെ ഏറ്റവും ചെറിയ നമ്മുടെ കുട്ടി താരം ടിയക്കുട്ടി കേരളത്തിലെ ഫസ്റ്റ് യൂട്യൂബറാണ്. കിഡ്സ് യൂട്യൂബർ യൂട്യൂബറിലെ ഏറ്റവും ആദ്യത്തെ ആളാണ് ഈ നിൽക്കുന്ന ടിയക്കുട്ടി. One million within one year അടിച്ച ഒരാളാണ്. റെക്കോർഡ്, എന്റെ ദൈവമേ, ഒരു കൈയടി കൊടുത്തിട്ടുണ്ട് ഈ കുട്ടിക്ക്. ആൻഡ് നിയറിംഗ് ടു മില്യൺ, ഇപ്പം ടു മില്യൺ അടിക്കാൻ പോവുകയാണ്. ഇങ്ങനെ കയറി കയറി ത്രീ വേൾഡ് റെക്കോർഡൊക്കെ ഉള്ള ആളാണ് ഈ നിൽക്കുന്ന ആള്. അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടുത്താം. ആൻഡ് നമ്മുടെ പ്രിയപ്പെട്ട കലേഷ് ചേട്ടൻ, ഒരു ഹായ് പറഞ്ഞ കലേഷ് ചേട്ടാ, എല്ലാവർക്കും വലിയൊരു ഹായ്. ഓക്കെ, ടീക്കുട്ടി ഹായ് പറഞ്ഞ എല്ലാവർക്കും തിരിച്ചൊരു ഹായ് ആവാം കേട്ടോ. ഓക്കെ, കലേഷ് ചേട്ടൻ ആൻഡ് ബ്ലസ്ലി, നമ്മുടെ പ്രിയപ്പെട്ട ബിഗ് ബോസ് ഫെയിം സിംഗറാണ്. ഒരു അഹങ്കാരമില്ലാത്ത, ഒരു താരജാടയില്ലാത്ത, എല്ലാവർക്കും ആ, ഒന്നിനൊന്നും മെച്ചമാണ്. അവരൊന്നും അതിനർത്ഥം കലേഷ് ചേട്ടന് ജാടയുണ്ടെന്നല്ല.
സ്റ്റെഫാൻ ഇവൻ പൈസ കൊടുത്തു, അല്ലാതെ ഇങ്ങനെ പറയില്ല.
ഇല്ല, ഞങ്ങൾ വൺ മന്ത് ബാക്ക് കണ്ടിരുന്നു അല്ലേ? അന്ന് ഞങ്ങൾ കണ്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതാണ്. ഓക്കെ, ഡാൻസർ ആൻഡ് ഏറ്റവും ആ, യുവതി യുവാക്കൾക്കായി നെഞ്ചിലേറ്റിയ ഒരു നർത്തകനാണ്. അതിന് കൂടുതൽ ഞാൻ പുകഴ്ത്തുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട റംസാൻ, വലിയൊരു ഹായ് പറഞ്ഞ റംസാൻ എല്ലാവർക്കും നല്ലൊരു കൈ Ramzan, Ramzan fans, thank you. And നമ്മുടെ പ്രിയപ്പെട്ട ദിൽഷ, ദിൽഷ ഡിഫ ഡാൻസിൽ റംസാൻ നിങ്ങൾ ഒരേ സീസൺ അല്ലായിരുന്നേ? ഓക്കെ, ഒരേ സീസൺ ആയിരുന്നു. അന്ന് ഒരു പാവം കുട്ടി, എന്ത് പറഞ്ഞാലും പേടിച്ച് നാണത്തോടുകൂടി അന്ന് അന്ന് ആ അത് ആ ആ, ആ, ഇപ്പൊ ബിഗ് ബോസിൽ വന്നിട്ട് എന്തൊക്കെയാണ് കണ്ടത്? പാവമാണ്, പക്ഷെ സ്ട്രിക്റ്റ് ആയിട്ട് പറയേണ്ടടുത്ത് പറയുന്നു, ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടുന്നു, ഇടയ്ക്ക് കരയും, വല്ലാണ്ട് ദേഷ്യം വന്നാലും കരയും, അപ്പോഴും ചിരിക്കും, അതിനിടയ്ക്കൂടെ ചിരിക്കും, എല്ലാം ക്ഷമിക്കും. ഇനി അടുത്ത മദർ തെരേസ ആവാൻ പോകുന്നുണ്ടോ എന്ന് ഇടയ്ക്ക് എനിക്ക് തോന്നുമായിരുന്നു ചില സമയങ്ങളിൽ. നമ്മുടെ പ്രിയപ്പെട്ട ദിൽഷ ഇസിയ, നല്ലൊരു കൈയടി കൊടുക്കാം ദിൽഷയ്ക്ക്. ഒരു ഹായ് കാണിച്ച് എല്ലാവർക്കും. ദിൽഷ പ്ലീസ് വേവിയ, അത് കൈ കാണിച്ച് വീശി എല്ലാവർക്കും. ഹലോ. ഓക്കെ, കുറെ ദിൽഷ ഫാൻസ് ഇവിടെയുണ്ട്. അപ്പൊ നിറഞ്ഞു നിൽക്കുന്ന ഇവരെ പരിചയപ്പെടുത്തുന്ന ഒരു ആവശ്യവും എനിക്കില്ല, ബട്ട് it's my duty. ഇവരോട് നിൽക്കുമ്പം ഇവരെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയല്ലേ കലേഷ് ചേട്ടാ?
അതിഥി എത്തിക്കൊണ്ടിരിക്കുന്നുള്ള അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇനാഗുറേഷനിലേക്ക് കടക്കും. പിന്നെ മുഴുവൻ പടച്ചോൻ ഹോൾസെയിലായിട്ട് കഴിവുകൾ വാരി കൊടുത്തിരിക്കുന്ന കുറച്ച് പേരാണ് ഇവിടെ നിൽക്കുന്നത്. ഡാൻസിന് ഡാൻസ്, പിന്നെ അവതരണത്തിന് അവതരണം, ആക്ടിങ്ങിന് ആക്ടിങ് എന്ന് വേണ്ട മുഴുവൻ ഒരു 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 ലോഡ് കഴിവുകളാണ് പടച്ചോൻ ഇവർക്ക് കൊടുത്തയക്കുന്നത്. പടച്ചോനോട് ഒരു അഭ്യർത്ഥനയുണ്ട്, എന്തായാലും ഇത് കൊടുത്തത് കൊടുത്തു, ഇനി ഇങ്ങനെ മേലാൽ ആവർത്തിക്കരുത്. കാരണം ലുക്കും ഹൈറ്റും കഴിവും ഇതെല്ലാം കൂടെ ഒരാൾക്ക് കൊടുക്കല്ലേ റംസാന്. അതെ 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 അതെ, ഹൈറ്റ് പറഞ്ഞപ്പോ മനസ്സിലായി. പിന്നെ ഇവന് പാടാനുള്ള കഴിവ്, എഴുതാനുള്ള കഴിവ്, അങ്ങനെ പടച്ചോനെ കൊടുത്തത് കൊടുത്തു.
ഇപ്പൊ ഡാൻസ് കളിക്കും.
അതെ,
ഇവർക്ക് ഒരു ഭീഷണി ആവുമെന്ന് എനിക്കൊരു പേടിയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല. അപ്പോ നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ലോഡ് സമ്മാനങ്ങൾ അറേഞ്ച് ചെയ്ത് വയ്ക്കാൻ ഞാൻ എജു മാർട്ടിന്റെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇനാഗുറേഷൻ കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ പൊളിച്ചടക്കാം. ഞാൻ എങ്ങനെയെങ്കിലും സോപ്പിട്ടിട്ട് പിന്നെ റംസാനെ കൊണ്ട് നമുക്ക് ഡാൻസ് കളിപ്പിക്കാം, ദിൽഷയെ കൊണ്ട് ഡാൻസ് കളിക്കും. നോക്കട്ടെ, നമുക്ക് നോക്കാം. ദിൽഷയെ കൊണ്ട് ഡാൻസ് കളിക്കും. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഡാൻസ് കളിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് നമുക്ക് ഡാൻസ് കളിപ്പിക്കാൻ പറ്റുമോ നോക്കാം. പിന്നെ
എം എൽ എ ഷാഫി ആ, പറമ്പിൽ സാർ അദ്ദേഹം വന്നിട്ടുണ്ട്. സ്നേഹത്തോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നിറഞ്ഞ കൈഡിയോ, നല്ലൊരു കൈഡി സാർ, പ്ലീസ് welcome.
Edumart hyper മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. Welcome sir. വളരെയധികം സ്നേഹം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞൊരു മൊമെന്റ് ആണ്. Shafi sir, thanks for coming, thank you so much. സാറിനൊരു മൊമെന്റ് വന്ന് സന്തോഷം. അയ്യോ കളയല്ലേ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കെട്ടി വെച്ചേക്കാണ്. സാർ welcome. ഉടനെ തന്നെ ഞാൻ മൈക്ക് തരുവാണ്, തിരക്കായിരുന്നു എന്നറിയാം. അപ്പം നമ്മൾ കാത്തിരിക്കുമായിരുന്നു. ആരും ആ, മുഷിഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ ഉടനെ തുടങ്ങിയുള്ളൂ, ഇപ്പൊ തന്നെ തുടങ്ങിയുള്ളൂ സാർ. അപ്പം ഓവർ ടു you. രണ്ട് വാക്കും സംസാരിച്ച് കയ്യോടെ പിടയ്ക്കണ പാലക്കാടൻ ഡയലോഗ് അങ്ങോട്ട് പോയത് സാർ, ഓവർ ടു you.
ഇല്ല, ഞാൻ പിന്നെ ഈ കൈനീട്ടം ഇച്ചിരി വൈകിപ്പോയി. അവിടെ സ്കൂളിൽ നമ്മുടെ ബി എസിന്റെ സ്കൂളിൽ ഓഡിറ്റോറിയം ഇനാഗുറേഷൻ ആയിരുന്നു.
മെല്ലെ നോക്കി പർച്ചേസ് ചെയ്തോട്ടോ. ആ നീ ഒരു ആ വാങ്ങിച്ചു തരാം, എല്ലാം വാങ്ങിച്ചു തരാം. എന്താ എജുമാർട്ടിൽ ഇല്ലാത്ത ഒന്നുമില്ലടാ. നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട്, ഇനോഗ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നിനക്ക്
പ്രൊമോഷൻ നടക്കുന്നുണ്ട്.
ഫ്ര- അത് എവിടെ പോയാലും ഇതാണ്. ബ്ലെസ്ലി ചേട്ടന് ഇഷ്ടമുള്ളത് നമ്മൾ വാങ്ങുന്നു. ഏതും ആ ലിസ്റ്റ് ബ്ലെസ്ലി ചേട്ടന് ഇഷ്ടമുള്ളത് നമുക്കൊന്ന് വാങ്ങിക്കാം അല്ലേ ടിയാ? എടുത്തോ ടിയാ, എടുത്തോ. ഒരു ഡേറ്റ്സ് എടുത്തോടാ, എടുത്തോ.
അപ്പം അവർ അവർക്ക് കൂടെ ഫോട്ടോസ് എടുക്കാം നമുക്ക്.
ഇപ്പൊ ഇപ്പൊ ഒന്ന് ഫ്രീ ആക്കി അത് കഴിഞ്ഞിട്ട് ഇവരുടെ റംസാന്റെ ഒക്കെ ആരാധകരാണ്.
റംസാൻ
റംസാന്റെയും ദിൽഷയുടെയും ബ്ലസ്ലിയുടെയും.
കലേശേട്ടൻ വന്നപ്പോ തന്നെ പറയായിരുന്നു, റംസാനും ദിൽഷയുടെയും ഒക്കെ ഫാൻസിനെ കൊണ്ട് തട്ടി തടഞ്ഞ് നടക്കാൻ പറ്റുന്നില്ല.
അതെ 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 റംസാന്റെ ഡ്രൈവറാണ്.
അയ്യോ ഒറ്റ സെക്കൻഡ് കേട്ടോ, കഴിഞ്ഞത് എടുക്കാവേ.
അതല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത്
എല്ലാവർക്കും നമസ്കാരം. So first of all, thank you so much. വെയിലുള്ള സമയമായിരുന്നു നമ്മളെല്ലാവരും വന്നപ്പോൾ. ആ സമയത്ത് നമുക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നു. Thank you so much.
എന്നെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി. ഫസ്റ്റ് ടൈമാണ് ഞാൻ പാലക്കാട് വരുന്നതല്ല, ഫസ്റ്റ് ടൈമാണ് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പാലക്കാട് വരുന്നത്. ഓക്കെ.
ഉള്ളിൽ നിന്ന് വന്ന വാക്കുകളാണ് അത്. പ്ലാൻഡ് ഒന്നല്ല, പ്രീ പ്ലാൻഡ് അല്ലാണ്ട് സംസാരിക്കുമ്പോൾ അവന് അവനിങ്ങനെ കുറേ ഇങ്ങനെ സംസാരിച്ചു നല്ല രസമായിട്ട് പഠി കു- പുതിയ കുട്ടികളെയും അതുപോലെ എജുമാർട്ടിന് സ്പെഷ്യൽ താങ്ക്സും പറഞ്ഞു. Thank you Blesslee for that words, wonderful words. Tiya Kutty, the great YouTuber, nearing two million എത്തുവാണ് വെരി സൂൺ. ബട്ട് ഈ കുട്ടി ഇതാ നമ്മുടെ എല്ലാവരോടും എന്താ പറയാനുള്ളത്? വ്ളോഗിൽ പറയണ പോലെയൊക്കെ അങ്ങോട്ട് പറഞ്ഞോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Tiyakutty. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. Nearing two million subscribers in YouTube. Thank you so much for supporting me.
ആ ഇങ്ങ പറഞ്ഞ് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, അത് പറഞ്ഞില്ലല്ലോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യാം.
ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കണ്ടേ?
ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യാം.
സൂപ്പർ. അപ്പം ഇവിടെ വരണം കുട്ടികൾ, ഫ്രണ്ട്സിനൊക്കെ പറയണം നമ്മുടെ എജുമാർട്ടിൽ വരാൻ വേണ്ടി പറയണം ഫ്രണ്ട്സിന്റെ അടുത്ത്.
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറയില്ലേ? ഓൾറെഡി പറഞ്ഞു. ആ അപ്പൊ ടിയക്കുട്ടിയുടെ ഫാൻസ് നമ്മുടെ എജുമാർട്ടിൽ വരും. ടിയക്കുട്ടിയുടെ ഫാൻസിനും ഫോളോവേഴ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ വന്ന് ഞങ്ങൾ ടിയക്കുട്ടിയുടെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാനും അതുപോലെ ഇത് കഴിഞ്ഞ് എല്ലാ സ്ഥലത്തും ടിയക്കുട്ടിയുടെ കുറേ ഫാൻസ് കേരളത്തിലെ എല്ലാ ജില്ലയിലും വേണമെന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ സെറ്റാക്കും, ഇവിടെ ഡയറക്ടേഴ്സിന് പറഞ്ഞോളൂ കേട്ടോ. പറയില്ലേ?
ആ, പറയാം.
Thank you.
കൊടുക്കാം.
Okay, so നിങ്ങൾ ആരെങ്കിലും വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എജുമാർട്ടിനെ ടാഗ് ചെയ്യണമെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. Don't forget, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അവിടെ എജുമാർട്ടിനെ ടാഗ് ചെയ്യണം, കലേഷിനെ ടാഗ് ചെയ്യണം.
ഓക്കെ, അടിപൊളി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പരിപാടി തുടങ്ങിയല്ലോ.
തുടങ്ങാം
ബ്ലസ്ലി ഫാൻസിന്റെ അടുത്ത് വളരെ തിരക്കിലാണ്. അപ്പോ ആ, പിന്നെ ആ, തിരക്കാണോ? തിരക്കിലല്ലെങ്കിൽ കേറിക്കോ. ആ, നമുക്ക് പരിപാടി നോക്കാം. ഓക്കെ, ഓക്കെ. ആ ഫാൻസ് ഉണ്ട്, ഒരുപാട് ഫാൻസ് റെഡിയായിട്ടുണ്ട്. നമ്മുടെ പരിപാടി തുടങ്ങിയാലോ?
തുടങ്ങാം കലേഷേട്ടാ.
തുടങ്ങാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു മത്സരം സുന്ദരം പറഞ്ഞിരിക്കുന്നല്ലോ പോകുന്നത്. അപ്പോ മഞ്ജുവിന്റെ സ്കോർ എന്ന് പറയുന്നത് പതിനാറ് അറുപത്തി ഒന്ന്.
Thank you Manju.
പക്ഷെ മഞ്ജു ഫാൻസി നമ്പറാ, പതിനാറ് അറുപത്തൊന്ന്. ഞാനങ്ങനെ ഫാൻസി നമ്പർ ആയിരിക്കും പത്ത അറുപത്തൊന്ന് micro second, micro Second.
പതിനാറ് സെക്കൻഡും അറുപത്തൊന്ന് micro second.
അപ്പൊ ടിയക്കുട്ടി മത്സരിക്കാൻ പോവാണ്.
Thank you Manju, thank you so much.
ആ, ഉം, ആ, മാളവികയാണ് ഇപ്പോഴത്തെ ടോപ്പ് സ്കോറർ എന്ന് പറയുന്നത്. മാളവികയെ തോൽപ്പിക്കണം. എന്നിട്ട് ആൾക്കാർ കാണുമ്പോൾ പറയണം, ആ യൂട്യൂബൊക്കെ കാണുമ്പോഴത്തേക്ക് ആ മാളവിക ചേച്ചിയെ തോൽപ്പിച്ച ടിയക്കുട്ടിയാണ് നിൽക്കുന്നതെന്ന് പറയണം. റെഡി ടിയക്കുട്ടി, മൈക്ക് കൊടുക്ക്. ടിയക്കുട്ടി, your time starts now.
എടുമാ.
അയ്യടോ, ഒമ്പത് അമ്പത്തി എട്ട്, പത്ത് സെക്കൻഡിന് താഴെ ഉള്ളൂ ടിയക്കുട്ടി. ടിയക്കുട്ടി എന്താ സംഭവം എന്നറിയോ? ടിയക്കുട്ടിയുടെ ശ്വാസകോശം ചെറുതാണ്. ഇവരുടെയൊക്കെ ഡെവലപ്പ് ആയിരിക്കുക, നമ്മുടെ ഡെവലപ്പ് ആയി വരുന്നേ ഉള്ളൂ. സാരമില്ല, കുട്ടികളിൽ വെച്ച് മെച്ചമാണ്, ഗുഡാണ്. പെട്ടി പെട്ടി ആയിട്ടില്ല ആയിട്ടില്ല. ഞാൻ ഇനി ഇവിടുത്തെ പാലക്കാട് ആബാലവൃത്തം ജനങ്ങളെ കൊണ്ട് ഈ മത്സരം നടത്തി.
Thank you so much Edumart. ടീക്കുട്ടിയും അതുപോലെ തന്നെ ഒരുപാട് സ്പെഷ്യൽ ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്തതിൽ. വളരെ നല്ലൊരു ഷോപ്പാണ് കിഡ്സിൻ്റെ തന്നെ, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ പാലക്കാട് വന്നപ്പോൾ ഒത്തിരി സന്തോഷമായി. കുഞ്ഞുമക്കൾക്കെല്ലാം ഒരു ആ, എന്താ പറയുക, ഒരു ഹൗസിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ സാധനങ്ങളും കിട്ടുന്ന പോലെ, കിഡ്സ് റിലേറ്റഡ് ആയ സാധനം കിട്ടുന്ന പോലെയാണ് നമ്മുടെ എജുമാർട്ട്. സോ എല്ലാ കുഞ്ഞുമക്കളും വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കുറേ അപ്ഡേറ്റഡ് ഷോർട്ട് വീഡിയോസ് ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.